Hi friends, B N I meeting എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ സൈറ്റിലേക്കാണ് പോകുന്നത്. സൈറ്റ് വിസിറ്റ് എന്ന് പറയുന്നത് ചെമ്പേരിയാണ്. അത് ആക്ച്വലി അഞ്ച് ബ്രദേഴ്സിന് വേണ്ടി എടുക്കുന്ന വീടുകളാണ്. അപ്പോൾ എട്ട് ഏക്കർ സ്ഥലത്ത് അഞ്ച് വീടുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ ഡിസൈനും കാര്യങ്ങളൊക്കെ റെഡിയായി, പെർമിറ്റിന് അപ്ലൈ ചെയ്തു. അപ്പോൾ ഒരു വീടിൻ്റെ പെർമിറ്റ് നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. ആ ഒരു പ്രൊജക്റ്റാണ് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഏകദേശം കമ്പിൽ കഴിഞ്ഞു മയിൽ എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടാസ്കുകൾ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആറ് ഫാമിലി, ആറ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സജഷൻസ്, ഒപ്പീനിയൻസ് ഒക്കെയുള്ള ഫാമിലി. അപ്പോൾ എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്സ് പ്ലാൻസ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്യൽ, എല്ലാവരെയും ഒന്ന് ചിരുത്തിയിട്ട് സംസാരിക്കൽ, അതൊക്കെ ഭയങ്കര ടാസ്ക്കായിരുന്നു. പല ആൾക്കാരും പല സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരെയും നമ്മൾ നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് കുറച്ച് സമയമെടുത്തു. എല്ലാവരുടെ ഐഡിയ, അതേപോലെ ഒരുപാട് സജഷൻസ് അതൊക്കെ കൈകാര്യം ചെയ്തു. പ്ലാന് ആദ്യം കൊടുത്ത പ്ലാന് ചേഞ്ച് ആക്കി, പിന്നെയും ഒരുപാട് തവണ പ്ലാനുകൾ മാറ്റി കൊടുത്തു. അങ്ങനെ ഒരുപാട് എന്ത് ചെയ്യുക ചേഞ്ചസും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷമാണ് ഇപ്പോൾ പ്ലാന് ഫൈനലായിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോഴുള്ള പ്ലാന് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ എന്ന് പറയുന്നത് രണ്ടാമത് പറയേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ ചെറിയൊരു കോണ്ടൂർ സ്പേസ് ആണ്. അപ്പോൾ ഈ ഒരു കോണ്ടൂർ ഏരിയയിൽ വ്യത്യാസം വരുത്താതെ അവിടെ ഒന്നും ചെയ്യാതെ ആ ഒരു സ്ട്രക്ചറിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു എഞ്ചിനീയർ എന്ന നിലയിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിരുന്നു. കാരണം ഇത്രയും വലിയൊരു പ്ലോട്ട്, എട്ട് ഏക്കർ പ്ലോട്ടാണ് വരുന്നത്. ആ എട്ട് ഏക്കർ പ്ലോട്ട് എന്ന് പറയുന്നത് അവിടെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ക്ലയൻസിൻ്റെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരങ്ങളൊന്നും നശിപ്പിക്കാൻ പാടില്ല. വീട് എവിടെയാണോ വരുന്നത് ആ ഒരു സ്ഥലത്തുള്ള മരങ്ങൾ മാത്രം റിമൂവ് ചെയ്തിട്ട് വീടെടുക്കണം എന്നായിരുന്നു അവരുടെ ആവശ്യങ്ങൾ. നമ്മളപ്പോൾ സർവേ എടുത്ത സമയത്ത് എല്ലാ മരങ്ങളും തന്നെ നോട്ട് ചെയ്തിട്ട് നമ്മൾ നല്ല മരങ്ങളൊക്കെ അവിടെ വെച്ചിട്ടാണ് എന്ത് ചെയ്യുക നമ്മളിപ്പോൾ പ്ലാൻ ഡിസൈൻ ചെയ്തതും ത്രീ ഡി ഡിസൈൻ ചെയ്തിരിക്കുന്നതും. പ്രകൃതി ഭംഗി ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ തന്നെ അവിടെ വീടുകൾ ഡിസൈൻ ചെയ്യുക, അതായിരുന്നു ആദ്യത്തെ ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുറച്ച് ടൈം എടുത്തു, അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ടൈം എടുത്തു. പിന്നെ അതുപോലെ തന്നെ അഞ്ച് പേരുടെ റിക്വയർമെൻറ്റും അഞ്ച് തരത്തിലായിരുന്നു. അപ്പോൾ ഓരോ ഫാമിലിയായിട്ട് ഇരുന്നിട്ട് റിക്വയർമെൻറ്റ്സ്, ഓരോരുത്തരുടെ റിക്വയർമെൻറ്റ്സ് എടുത്തതിന് ശേഷമാണ് നമ്മൾ പ്ലാനും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ എലിവേഷനും, എലിവേഷൻ എല്ലാവരും ഒരു ബേസിക് തീം ആണെങ്കിലും ചില ആൾക്കാർക്ക് കണ്ടംപററി സ്റ്റൈലാണ്, ചില ആൾക്കാർക്ക് ട്രഡീഷണൽ സ്റ്റൈലാണ്, ചിലർക്ക് കൊളോണിയൽ സ്റ്റൈലാണ്. അപ്പോൾ എല്ലാ തരം മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ കംപ്ലീറ്റ് ഡിസൈൻ വന്നിരിക്കുന്നത്.